ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് വീണ്ടും എൻ്റെ ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ മോൻ പോയി, കാക്ക പോയി, എല്ലാവരും പോയി കേട്ടോ. 9:30 മണിയായി. ഇനിയിപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സ്മൂത്തി ഉണ്ടാക്കണം കേട്ടോ. ഇത് വെയിറ്റ് കുറയാനുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു, വെയിറ്റ് കുറയണം എന്നുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്മൂത്തി കേട്ടോ. റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനങ്ങനെ തൊലി കളഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കുക ചെയ്യാം കേട്ടോ. അതാണ് ആ കളറ്. പിന്നെ 2 ടേബിൾ സ്പൂണ് മ്യൂസ്ലി ഇട്ടിട്ടുണ്ട്, 2 ഡേറ്റ്സും. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഫിക്കും യൂസ് ചെയ്യാം കേട്ടോ. രാവിലെ തന്നെ അല്ലേ, അപ്പോൾ ഒരു മധുരമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇട്ടത്. പിന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്ലിം മിൽക്കാണ് യൂസ് ചെയ്യേണ്ടത്, പക്ഷേ എനിക്കത് എന്തോ ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് എൻ്റെ ഒരു ആത്മതൃപ്തിക്ക് വേണ്ടി മാത്രം കുറച്ച് മാത്രം ഗുഡ് ലൈഫിൻ്റെ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ ഇന്നലെ രാത്രി ചിയാ സീഡും ആൽമണ്ടും കൂടെ വെള്ളത്തിലിട്ടിട്ടുള്ളതാണ്, ബദാം. അപ്പോൾ അത് ആൽമണ്ട് ഇതിലിട്ട് അടിച്ചെടുക്കും. അപ്പോൾ അത് വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 8 ആൽമണ്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ട് ഈ ചിയാ സീഡും അതിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കും കേട്ടോ. അതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ നല്ല വെയിറ്റ് കുറച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഷോൾഡർ പെയിൻ വന്നപ്പോൾ ഡോക്ടർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് വെയിറ്റൊക്കെ അങ്ങോട്ട് തന്നെ കൂടിയിട്ടോ. വർക്കൗട്ട് നിർത്തിയപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഡയറ്റും ശ്രദ്ധിക്കാതായി. അങ്ങനെ കുറച്ച് വെയിറ്റൊക്കെ ഗെയിൻ ചെയ്ത്. പക്ഷെ ഇങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ, ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പഴയ പോലെയൊന്നും ആയിട്ടില്ല, എന്നാലും വെയിറ്റ് കൂടിയിട്ടോ. നല്ലോണം അരച്ചെടുക്കണ്ട കേട്ടോ. അത് കുറച്ച് കടിക്കണമെന്നാണ് എനിക്കിഷ്ടം കേട്ടോ. കുറച്ചൊന്ന് ഒരു മ്യൂസ്ലിയിൽ നമ്മുടെ സീഡ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കടിക്കണതാണ് രസം കേട്ടോ. അപ്പോൾ ഈ ചിയാ സീഡ് ഫുള്ള് ഇതിലേക്ക് ഇടും. ചിയാ സീഡ് 1 ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ചിയാ സീഡ് നല്ലതാണ്, നമുക്ക് നല്ല ഫൈബറാണ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ആസ്വദിച്ചിരുന്ന് ഒന്ന് കുടിക്കൂട്ടോ കുറച്ച് സമയം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് 6 മണിക്കാണ് വർക്കൗട്ട് തുടങ്ങുക. 6 to 7:30. അപ്പോൾ 6 മണിക്ക് ഇങ്ങോട്ട് വർക്കിംഗ് തുടങ്ങിയാൽ പിന്നെ ഈ സമയമാവണം എന്നുണ്ട് റെസ്റ്റ് ആവാൻ കേട്ടോ. അപ്പോൾ മോന് പോയി, കാക്ക പോയി ഒക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റ് ആവുക. ഞാൻ സ്മൂത്തിയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇരിക്കും കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നുമില്ല. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പോൾ 2 ദിവസത്തേക്കുള്ള കറി വെക്കലാണെന്ന്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നുമില്ല, ഇന്ന് ക്ലീനിങ് ആണ് കേട്ടോ. എല്ലാ ദിവസവും ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യൂല കേട്ടോ. ഒരു ദിവസം ഞാൻ തുടച്ചാൽ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ റോബോ തുടക്കും. പിന്നെ എനിക്ക് പൊടി ഉണ്ടെന്നൊക്കെ തോന്നിയാൽ ഞാൻ തുടക്കും കേട്ടോ. ഈ ഒരു പൊടി തട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നല്ല ഉപകാരമാണ് കേട്ടോ. ഒന്നാമത് നല്ല നീളം ഉണ്ടത്, നീട്ടാനും നീളം കുറക്കാനൊക്കെ പറ്റും. പിന്നെ വെയിറ്റും ഇല്ലല്ലോ, നമുക്ക് ചുമരിലൊക്കെ ഉള്ള പൊടിയൊക്കെ തട്ടിയെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ല പൊടിശല്യം ഉണ്ട് ഇവിടെ കേട്ടോ. അടുത്ത പറമ്പിൽ ഒരു ഇൻ്റർലോക്കിൻ്റെ കമ്പനി ഉണ്ട്, അത് കാരണം നല്ല നൈസായിട്ടുള്ള പൊടി വരും. പിന്നെ ഞാൻ നല്ല ഡസ്റ്റ് അലർജി ഉള്ള ആളുമാണ്. അതാ ഒന്ന് തട്ടി കൊടുക്കൂട്ടോ. ഇതൊന്നും എന്നും ചെയ്യണ ജോലിയല്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണതാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ കൂടുതൽ പൊടിയുണ്ട് തോന്നിയപ്പോൾ അങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ഇതാ തുടക്കുന്നതിന് മുന്നായിട്ട് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പം എന്താ അറിയില്ല, 2 ദിവസമൊക്കെ കൂടുമ്പോൾ തന്നെ വെള്ളം ഒഴിക്കാനാവണുണ്ട്. നല്ല ചൂടാണ് ക്ലൈമറ്റ്. അപ്പോൾ മറ്റേത് ഒരു 4-5 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഇൻഡോർ പ്ലാന്റിനൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരാറുള്ളത്. ഇപ്പം എന്തോ എന്നും ഞാനങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒന്ന് 2 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ വെള്ളം ഒഴിക്കാനാവണുണ്ട് കേട്ടോ. ഇതുമ്മലൊക്കെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലീഫുമ്മ കൂടെ ഒക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഫിഡിലി ഫിഗാണ് കേട്ടോ ഈ പ്ലാന്റ്. അതിനടിയിൽ മണി പ്ലാന്റിൻ്റെ പൂട്ടുകളും വെച്ചിട്ടുണ്ട്. ജനൽ തുറന്നിടാറേ ഇല്ല. അപ്പോൾ ഞാൻ ഫിഡിലി ഫിഗിനൊന്ന് വായും വെളിച്ചമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതി തുറന്നു കൊടുത്തതാണ് കേട്ടോ. ഇത് ഇന്നലെ മീഷോന്ന് വന്നതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാനിപ്പോൾ ടാബ്ലൊക്കെ ഒഴിവാക്കിയപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണിച്ചു തരുന്നത് ഇത് വാങ്ങണ്ടെന്ന് പറയാനാണ് കേട്ടോ. മീഷോന്ന് വാങ്ങിയതാണേ. ഇത് ഞാൻ യൂട്യൂബിലൊരു ഷോർട്ട് വീഡിയോയിൽ നല്ല റിവ്യൂ കണ്ടു കേട്ടോ, അതാ ഞാനിത് വാങ്ങിയത്. എന്ത് വിചാരിച്ചിട്ട് അവർ റിവ്യൂ ഇടണമെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നല്ല റിവ്യൂ ഉണ്ട്, 4.5 സ്റ്റാറൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ എനിക്കിഷ്ടമായില്ല കേട്ടോ. കോട്ടണൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര നൂലഴ ഭയങ്കര അകലത്തിലാണുള്ളത് കേട്ടോ, തീരെ തിക്കില്ല. നമ്മൾ തോർത്തുമുണ്ടൊക്കെ നൈസാക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ അളവ് 2 മീറ്ററൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ അതിൻ്റെ പ്രിൻറ്റും കളർ കോമ്പിനേഷനൊക്കെ. അതാ ഞാനത് വാങ്ങിയത്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ വാങ്ങാൻ കരുതിയാണെങ്കിൽ വാങ്ങണ്ട കേട്ടോ അത്. പിന്നെ കളറ് കണ്ടാൽ ആരായാലും വാങ്ങിപ്പോവും, കളറും ഡിസൈനും കണ്ടാൽ. ഞാൻ ഈ ഒരു മോപ്പ് ഉപയോഗിച്ചിട്ടാട്ടോ അടിച്ചു വരിക. ഇതാവുമ്പോൾ പൊടി പാറാതെ, മുടിയായാലും പൊടിയായാലും ഒക്കെ പാറാതെ അങ്ങ് അടിച്ചെടുക്കാനായിട്ട് പറ്റും, തുടച്ചെടുക്കണ പോലെ. എനിക്ക് കുറച്ച് ഡസ്റ്റ് അലർജി കേട്ടോ, കുറച്ചല്ല നല്ല അലർജിയാണ് ഡസ്റ്റിൻ്റെ. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ അടിക്കുക. കുറച്ചൊരു എക്സ്പീരിയൻസ് വേണം കേട്ടോ അങ്ങനെ അടിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ ചേച്ചിമാർ വരുമ്പോൾ ഈ മോപ്പെടുത്ത് കൊടുക്കും അടിക്കാൻ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ പറ്റാറില്ല. അവരടിക്കണമെങ്കിലും പൊടി പാറുമ്പോൾ എനിക്ക് പ്രശ്നമാണേ. അപ്പോൾ ഞാനിത് എടുത്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരി കൊടുക്കുക ചെയ്യുക.
അങ്ങനെ പിന്നെ ആ മേൽഭാഗമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഞാനിതാ തുടക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് സാധാരണ മോപ്പ് കൊണ്ടാണ് കേട്ടോ തുടക്കുന്നത്. സാധാരണ ഞാൻ ചിലപ്പോൾ സ്പിൻ മോപ്പ് കൊണ്ട് തുടക്കാറുണ്ട്. എനിക്കിതുകൊണ്ട് തുടക്കുന്ന ഒരു എളുപ്പമാണ് കേട്ടോ. ഞാനിതിൻ്റെ ഹാൻഡിൽ നീളം കൂട്ടിയതാട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് ഇങ്ങനെ എവിടുന്ന് എത്ര നീളമുള്ള മോപ്പ് കിട്ടിയതെന്ന്. ഞാൻ എന്ത് സാധനം വാങ്ങുമ്പോൾ ഹാൻഡിലൊന്ന് നീളം കൂട്ടും. സ്പിൻ മോപ്പിൻ്റെതും ഹാൻഡിൽ ഞാൻ നീളം കൂട്ടിയതാട്ടോ. നമുക്ക് ബാക്ക് പെയിനൊക്കെ വരാതിരിക്കാൻ അതാ നല്ലത് കേട്ടോ. ഒന്നെങ്കിലും നമ്മൾ നല്ലോണം വളഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ നല്ല നിവർന്ന് നിൽക്കണം. അല്ലാതെ ഈ രണ്ടും അല്ലാത്തൊരു നൃത്തമുണ്ടല്ലോ, അത് ബാക്ക് പെയിൻ ഉണ്ടാക്കാൻ ഭയങ്കര കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഹാൻഡിലിന് നീളം കൂട്ടിട്ടോ. പിന്നെ ഞാൻ കുറച്ച് അലക്കാട്ടിട്ടാണ് ക്ലീനിങ്ങിന് പോയത്. അപ്പോൾ അതിപ്പോൾ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും അലക്കാറില്ല കേട്ടോ. ഇത് ഒന്നാമത് വാഷിംഗ് മെഷീൻ കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ കുറേശ്ശെ അലക്കുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് അലക്കുക. ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച 4 ദിവസത്തെ ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ കുറച്ചധികം അലക്കാനായിട്ടോ. അപ്പോൾ അതൊക്കെ അലക്കി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അലക്കിയത്. ഞാൻ ഈ സ്റ്റാൻഡിൽ അകത്തുനിന്ന് തോരട്ടിട്ട് പുറത്തേക്ക് എടുത്തൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ തനിച്ചായതുകൊണ്ടേ പുറത്തിറങ്ങി നിൽക്കുന്ന അത്ര സേഫ്റ്റി ആയിട്ട് എനിക്ക് തോന്നൂല. അപ്പോൾ ഞാനൊക്കെ നമ്മൾ വിരിച്ചിടാനും കുറച്ച് ടൈം വേണമല്ലോ. അതൊക്കെ അവിടെ അകത്തുനിന്ന് ചെയ്തിട്ട് ഞാനവിടെ പുറത്തേക്ക് ഇറക്കി വെക്കും കേട്ടോ. അങ്ങനെ ചെയ്യുക. പിന്നെ ഈ ഇതിൽ സ്റ്റാൻഡിലിടുമ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചെടുത്ത് വെക്കാനും ഇനി മഴ എന്തെങ്കിലും പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാനും ഒക്കെ എളുപ്പമാണല്ലോ. ഇത് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നാൽ മതിയല്ലോ. പിന്നെ ഇതുമ്മ തന്നെ എടുത്തിട്ട് അങ്ങനെ മടക്കും ചെയ്യും ഞാൻ. നമ്മൾ വലിച്ചു വാരി എടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇതുമ്മ തന്നെ അങ്ങനെ എടുത്ത് മടക്കാമല്ലോ. അപ്പം അങ്ങനെ എനിക്ക് ഇഷ്ടം ഇതിൽ തോരടാനാട്ടോ. പുറത്തായാലുണ്ട്, പക്ഷെ ഇതിൽ തോരടാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഇതിൽ വിരിച്ചിട്ടിട്ട് തികയാത്ത മാത്രമേ ഞാൻ അഴമ ഇടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇത് പിന്നെ മോൻ്റെത് ഞാൻ ഈ ഒക്ടോപ്പസ് അഴയുണ്ടല്ലോ അതുമ്മല ഇടുക. ഐക്യൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല ഉപകാരമാണേ. നമ്മൾ മക്കളുടെ ഷോക്സ്, ചെറിയ ചെറിയ ട്രൗസറുകൾ, ടീഷർട്ട്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ കുട്ടികളത്. അപ്പോൾ ഇങ്ങനെ അഴയുമ്മിട്ടാൽ ചാടും ചെയ്യും, സ്റ്റാൻഡുമ്മലിട്ടാലും ചാടും. അപ്പോൾ ഇങ്ങനെ അതുമ്മൽ കൊളുത്തി വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.